സഹൃദയരെ, സെയിന്റ് അൽഫോൻസ സീറോ മലബാർ കത്തോലിക്ക കത്തീഡ്രലിലെ സെയിന്റ് ജെറോം ഫാമിലി യൂണിറ്റ് അംഗങ്ങൾ അവതരിപ്പിക്കുന്ന വ്യത്യസ്തമാർന്ന നാടകം കുടുംബ യൂണിറ്റ് യോഗം. ഈ നാടകത്തിലെ കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും തികച്ചും യാദൃച്ഛികമാണ്. ഇവയ്ക്ക് ഏതെങ്കിലും വ്യക്തികളുമായോ സന്ദർഭങ്ങളുമായോ സദൃശ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃച്ഛികം മാത്രം. ഈ നാടകം മൂലമുണ്ടാകുന്ന ഏതെങ്കിലും അതിക്രമങ്ങൾക്കോ അനിഷ്ട സംഭവങ്ങൾക്കോ ഞങ്ങൾ ബാധ്യസ്ഥരല്ല. അടുത്ത ബെല്ലോട് കൂടെ നാടകം ഇവിടെ ആരംഭിക്കുന്നു.
എടിയേ എടിയേ, ഇങ്ങോട്ട് വന്നേ.
എന്താ മനുഷ്യ ഇങ്ങനെ രാവിലെ തന്നെ ഇത്ര ഒച്ച വെക്കുന്നേ?
അതെ, പൂമുഖത്തോട്ട് ഒരു ബ്ലാക്ക് ടീ കൊണ്ടുവന്നേ.
നിങ്ങൾ മൊബൈൽ സ്ക്രോൾ ചെയ്ത് ചായയും കുടിച്ചോണ്ട് ഇവിടെ ഇരുന്നോ? ഇന്ന് ഏതാ ദിവസം എന്ന് വല്ല ഓർമ്മയുണ്ടോ?
ഇതെന്ത് ചോദ്യമാ പിന്നെ? നിന്റെ ബർത്ത്ഡേ ഒക്കെ ഞാൻ ഇങ്ങനെ മറക്കുവോ?
അത് ശരി, അപ്പൊ നിങ്ങൾക്ക് അതും അറിയില്ലേ? എന്റെ മനുഷ്യ, ഇന്ന് അച്ഛൻ വരുന്ന ദിവസമാ.
ഇനി വല്ല പിരിവ് വല്ലോ ആണോ ഉദ്ദേശം?
അതൊന്നുമല്ല, ഇന്ന് ഫാമിലി യൂണിറ്റ് മീറ്റിംഗ് നമ്മുടെ വീട്ടിൽ വെച്ച.
ഓ, ഈ അച്ഛന് വേറെ പണിയൊന്നുമില്ലേ? ഒരു അവധി ദിവസം കിട്ടിയത് ഇങ്ങനെ ആയിപ്പോയല്ലോ.
ദൈവദൂഷണം പറയാതെ മനുഷ്യ, നമ്മളോ പ്രാർത്ഥിക്കുന്നില്ല, നമുക്ക് വേണ്ടി അച്ഛനെങ്കിലും പ്രാർത്ഥിക്കട്ടെ.
ആ, എന്തെങ്കിലും ആട്ടെ. ആ കുരുത്തം കെട്ട സന്തതികളൊന്നും ഇതുവരെ എണീറ്റില്ലേ?
മിക്കവാറും ഫാമിലി യൂണിറ്റ് മീറ്റിംഗ് കഴിഞ്ഞ് അച്ഛനും യൂണിറ്റിലെ ആൾക്കാർ എല്ലാരും പോയാലും അവർ എഴുന്നേൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെങ്ങനെ രാത്രി 2 മണി 3 മണി വരെ മൊബൈലിലും തോണ്ടി ഇരിപ്പല്ലേ? സമയം 12 മണി ആയതേ ഉള്ളല്ലോ. സാർ, ഇന്ന് നേരത്തെയാണല്ലോ. വെറുതെ ഇവിടെ ഇരുന്ന് തലയും ചൊറിഞ്ഞോണ്ടിരിക്കാതെ ബാക്കിയുള്ളവരെ കൂടെ പോയി എണീപ്പിക്ക്. എന്നിട്ട് വേഗം പോയി മുറിയൊക്കെ വൃത്തിയാക്കിയിട്. എന്നിട്ട് മുറികളിലിട്ടിരിക്കുന്ന ചെയേഴ്സ് എല്ലാം കൊണ്ടുവന്ന് ഇവിടെ ലിവിംഗ് റൂമിൽ കൊണ്ടുവന്നിട്.
അതെ, നമ്മുടെ ബൈബിൾ എവിടെ വെച്ചേക്കുന്നത്?
അതുപയോഗിച്ചിട്ട് കൊറേയായി, തപ്പിയെടുക്കണം. എല്ലാരോടുമായിട്ട് പറയുക, വേഗം ബൈബിള് കണ്ടുപിടിച്ചു. അച്ഛൻ വരുമ്പോ ഇവിടെ ബൈബിൾ ഇല്ലെന്ന് വന്നാ നാണക്കേട്.
എടാ, നീ അപ്പുറത്തെ മിനിയുടെ വീട്ടിൽ പോയിട്ട് ബൈബിള് വാങ്ങിക്കൊണ്ട് വന്നേ.
എന്തിനാ അമ്മേ മിനിയാന്റിയുടെ വീട്ടിൽ പോന്നെ? I'll get it from Shosha Mandy's house.
കഴിഞ്ഞ ആഴ്ച ശോശാമ്മയുടെ കാറ് നമ്മുടെ ഡ്രൈവേയിലേക്ക് കയറ്റിയിട്ടെന്ന് പറഞ്ഞ് ഞാൻ വഴക്കിട്ടില്ലേ? അന്ന് പുറത്ത് പറയാൻ കൊള്ളാത്തതൊക്കെ അവരെ ഞാൻ വിളിച്ചത്. മാത്രമല്ല അവർക്ക് കുറച്ച് പത്രാസും കൂടുതലാ. നീ വേഗം പോയിട്ട് മിനിയുടെ അടുത്തുനിന്ന് വാങ്ങിയാ മതി.
എവിടെ വരെയായി കാര്യങ്ങളൊക്കെ?
ആ, ആയി വരുന്നു മിനി.
എന്നാ നടക്കട്ടെ, ഞാൻ മീറ്റിങ്ങിന്റെ നേരമാവുമ്പോഴേക്കും എത്തിയേക്കാം.
ദേ ആരാണ്ട് കതകിൽ മുട്ടുന്നു, നീ ഒന്ന് പോയി നോക്കിക്കേ. അതെ, അച്ഛൻ എത്തിയെന്നാ തോന്നുന്നു കേട്ടോ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, അങ്ങോട്ടങ്ങ് ഇരിക്കച്ചാ. ആ, എല്ലാരും കേറി വാ.
അച്ഛൻ എത്തിയോ?
യെസ്, അച്ഛൻ കൃത്യസമയത്തിന് എത്തി. എല്ലാരും ഇരിക്കൂ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്തുട്ടാ സെബാസ്റ്റ്യൻ, വിൻസെന്റ്, സെന്റ് ജെറോമിനുള്ള മറ്റാൾക്കാർ ആരെയും പള്ളിയിൽ കാണാനില്ലല്ലോ. എന്തുട്ടത്?
ഒന്നും പറയണ്ട എന്റെ അച്ഛ, ആകെ ജോലിയില്ലാ കിട്ടുന്ന ഒരൊറ്റ ദിവസമാണ് ഈ ഞായറാഴ്ച. അന്ന് രാവിലെ പള്ളിയിൽ പോയാൽ ആ ദിവസം മൊത്തം പോക്കാ.
ഞായറാഴ്ച കടമുള്ള ദിവസമാണെന്ന് നിനക്ക് അറിയില്ലേ?
അച്ഛാ, കടത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ അപ്പുറത്തെ സ്ട്രീറ്റിൽ താമസിക്കുന്ന ഗ്രേസി ഞങ്ങളുടെ അടുത്ത് നിന്ന് $500 കടം വാങ്ങിയിട്ട് ഇതുവരെ അവൾ തിരിച്ചു തന്നിട്ടില്ല. എന്നും അവിടെ പോയി കാശ് തിരിച്ചു തരുന്നതിനെ പറ്റി ഓർമ്മിപ്പിക്കാൻ എനിക്ക് വയ്യ അച്ഛാ.
എന്റെ അമ്മോ, ആ കടല്ല ഞാൻ പറഞ്ഞേ. ഞായറാഴ്ച നന്നായി ഒരുങ്ങി കുർബാന കാണുന്ന കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അച്ഛനാ പറഞ്ഞത് നേരാ. ഈ ഇടവകയിൽ ഏറ്റവും നന്നായി ഒരുങ്ങി വരുന്നത് ഞാനാ.
എന്റെ പിള്ളേരെ നിങ്ങളെ പള്ളിയിൽ കണ്ടിട്ട് കുറെ നാളായല്ലോ.
I don't remember when I last came to church. Wait, I know. It was the day they served butter chicken.
എന്റെ പിതാവേ, ഇവരുടെ അറിവില്ലായ്മ നീ പൊറുക്കണേ. നിന്റെ കാര്യം എന്താ അടി?
It's not because I'm not interested, Acha. I have lots of after-school program, like swimming class, tutoring, keyboard class, and after that I have dance class. I'm too tired.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഇതിനിടയിൽ ഒഴിവാക്കാൻ പറ്റുന്നത് പള്ളിയും കുർബാനയും മാത്രമാണെന്ന് അർത്ഥം. അപ്പൊ നീയോ?
അച്ഛാ, ഞാൻ പള്ളി വരാറുണ്ട്. അച്ഛൻ കാണാത്തതാ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അങ്ങനെയാണെ അടുത്ത ആഴ്ച മുതൽ പള്ളിയില് നിന്നെ ഫ്രണ്ടിൽ കാണണം. മക്കളെ, ഈ കുർബാനയും സൺഡേ കാറ്റീസും ഫ്രൈഡേ ഫയറും നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചാ, ഞാൻ പറഞ്ഞിട്ട് ഒരനുസരണയില്ല.
അതിന് നിങ്ങൾ എല്ലാ ഞായറാഴ്ചയും വരാറുണ്ടാ?
ഇല്ലച്ചാ, സൗകര്യം ഒത്തു വരുമ്പോഴൊക്കെ വരാറുണ്ട്.
ഒക്കെ പോട്ടെ, നിങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയിലുണ്ടാ? നിന്റെയൊക്കെ വീട്ടിലുണ്ടാ?
അങ്ങനെ അല്ല അച്ഛാ, ജോലി കഴിഞ്ഞു വന്ന് ഇതിന് ഒന്നിനും സമയം കിട്ടാറില്ല.
കാനഡയിൽ വന്ന് 10 കാശുണ്ടാക്കാൻ ചക്രയാസം വിളിക്കുമ്പോഴാണ് അച്ഛൻ്റെ ഒരു കുർബാനയും കുടുംബ പ്രാർത്ഥനയും. അച്ഛൻ ഇതൊന്നും വേണ്ടെന്നല്ല, ഞങ്ങളെ കൊണ്ട് സാധിക്കാത്തതുകൊണ്ടാണ്.
അല്ലസ്റ്റാ, ഇതിന്റെ ഇടയിൽ ഫുഡ് അടിക്കാൻ നിനക്ക് സമയമൊക്കെ കിട്ടാനുണ്ടല്ലോ.
ഭക്ഷണം മുടങ്ങിയാലും കുളി മുടങ്ങിയാലും ഞങ്ങളുടെ വർക്കും പിള്ളേരുടെ എക്സ്ട്രാ ക്ലാസ്സുകളും മുടങ്ങാൻ പാടില്ല.
എന്റെ ദൈവമേ, ഇതിലും നല്ലത് നുനാവട്ടായിരുന്നു. എന്നാൽ ഇനി നമുക്ക് പ്രാർത്ഥിക്കാം. സെബാസ്റ്റ്യൻ, നീ ആ ബൈബിൾ എടുത്ത് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 22 മുതൽ ഒന്ന് വായിച്ചേ.
പൗലോസ് ശ്ലീഹ കൊള്ളാലോ, അങ്ങേരെ എയർഫോഴ്സുകാർക്കും ലേഖനമൊക്കെ എഴുതിയോ?
എന്റെ പിതാവേ, ഇവരോട് ക്ഷമിക്കണേ. എന്റെ ഈശോയെ, കഷ്ടപ്പെടണ്ട, ഞാൻ തന്നെ പറയാം. മക്കളെ, ഇപ്പോൾ നമുക്ക് കൈത്ത കാലമാണല്ലോ.
കൈത്താക്കാലമോ? ഇതിപ്പോ ഇവിടെ വേനൽക്കാലമല്ലേ അച്ഛാ?
ഒന്നും മിണ്ടാതിരി മനുഷ്യ.
മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞ കാര്യമൊന്നുമില്ലാട്ടാ. പള്ളി വരാണ്ട് ടിവിയും കണ്ടിരുന്ന ഇതൊക്കെ എങ്ങനെ അറിയും? കൈത്തകാലം എന്ന് പറഞ്ഞാൽ വിളവെടുപ്പിന്റെ കാലമാണ്. നമ്മളിൽ നിന്ന് ദൈവം ഫലം ആവശ്യപ്പെടുന്ന കാലം. എന്നാൽ നമ്മളോ ഇന്ന് ലോകത്തിന്റെ ഫലങ്ങളുടെ പുറകെയാണ്. ഞായറാഴ്ചയും പറ്റുമ്പോഴൊക്കെയും കുർബാനയും സംബന്ധിക്കണം. കുടുംബ പ്രാർത്ഥനയും മുടക്കരുത്.
എന്റെ അച്ഛോ, ഇതൊക്കെ പറ്റുന്ന കാര്യമാണോ?
ഇതൊക്കെ നമുക്ക് പറ്റണം. ദൈവത്തിനായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം. മക്കളെ കുർബാനയ്ക്ക് കൊണ്ടുവരലും പള്ളിയിൽ കാറ്റസിന് കൊണ്ടുവരലും ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്. നിങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഇനി പള്ളിയിൽ കാണണം.
ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി അച്ഛാ, ഞങ്ങളത് ശരിക്കും മനസ്സിലാക്കുന്നു. ഇനി മുതൽ ദൈവത്തിനായിരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം. ഞായറാഴ്ച കുർബാന ഞങ്ങൾ മുടക്കത്തേയില്ല.
കുടുംബ പ്രാർത്ഥനയും മുടക്കില്ല അച്ഛാ.
Praise the Lord. ഇന്ന് ഈ കുടുംബത്തിനും ഫാമിലി യൂണിറ്റിനും രക്ഷ കൈവന്നിരിക്കുന്നു.